രാജമൗലിയുടെ മകനൊപ്പം ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിൽ നായകനാകുന്ന രണ്ട് ചിത്രങ്ങൾ പ്രഖ്യാപിച്ച് ബാഹുബലിയുടെ നിർമ്മാതാക്കളായ ആർക്ക മീഡിയ വർക്ക്സ്. ശശാങ്ക് യെലേറ്റിയുടെ don't trouble the trouble, Siddhartha Nadella രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഓക്സിജൻ എന്നീ ചിത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. എസ് എസ് രാജമൗലി അവതരിപ്പിക്കുന്ന ചിത്രങ്ങൾ അർക്ക മീഡിയ വർക്ക്സിനു വേണ്ടി ഷോബു യാർലഗദ്ദയും പ്രസാദ് ദേവിനേനിയും ഷോയിങ് ബിസിനസിന്റെ ബാനറിൽ സംവിധായകൻ എസ് എസ് രാജമൗലിയുടെ മകൻ എസ് എസ് കാർത്തികേയയുമാണ് നിർമ്മിക്കുന്നത്. തെലുങ്കിൽ വൻ സ്വീകാര്യത നേടുന്ന മലയാള ചിത്രം പ്രേമലുവിലൂടെ വിതരണ രംഗത്തെത്തിയിരിക്കുകയാണ് എസ് എസ് കാർത്തികേയ. സിദ്ധാർത്ഥ് നാദെല്ല സംവിധാനം ചെയ്യുന്ന ഓക്സിജൻ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി ഒരു ഹൃദ്യമായ സൗഹൃദത്തിന്റെ കഥ പറയുന്നു. ശശാങ്ക് യെലേറ്റിയുടെ സംവിധാനത്തിൽ ഫാന്റസി ത്രില്ലറായാണ് don't trouble the trouble ഒരുങ്ങുന്നത്. ഇരുവരുടെയും ആദ്യ ചിത്രങ്ങളാണിത്. വിതരണ രംഗത്തുനിന്നും എസ് എസ് കാർത്തികേയ ഈ വമ്പൻ പ്രോജക്റ്റുകളിലൂടെ നിർമ്മാണത്തിലേക്ക് ചുവടുവെക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ബാഹുബലിയിലൂടെ പ്രശസ്തരായ ആർക്ക മീഡിയ വർക്ക്സ് വേദം, മര്യാദ രാമണ്ണ, അനഗന ഒരു ധീരുഡു, പഞ്ചയുൾപ്പെടെ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പ്രേമലുവിനെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാക്കിയതിന് തെലുങ്ക് പ്രേക്ഷകർക്കുള്ള നന്ദിക്കുറിപ്പിലാണ് എസ് എസ് കാർത്തികേയ ഈ ചിത്രങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. പ്രേമലു ഒരു വിതരണക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ എല്ലാവരും എനിക്ക് നൽകിയ നിറഞ്ഞ സ്നേഹത്തിന് എൻ്റെ തെലുങ്ക് പ്രേക്ഷകർക്ക് നന്ദി. നല്ല സിനിമയ്ക്ക് ഭാഷാ പരിമിതികളൊന്നും ബാധിക്കില്ലെന്ന എൻ്റെ വിശ്വാസത്തെ ഇത് ഉറപ്പിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ വിതരണത്തിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചു. ഓരോ ടിക്കറ്റ് വിൽപ്പനയും തിയേറ്ററുകൾ ഹൗസ്ഫുള്ളാകുന്നതും ഏറെ ആഹ്ലാദിപ്പിക്കുന്നു. ഇതേ ഉന്മാദമാണ് കഴിഞ്ഞ വർഷം ഓസ്കാർ സമയത്ത് ഞാൻ അനുഭവിച്ചത്, എസ് എസ് കാർത്തികേയ കുറിച്ചു. രണ്ടു വർഷം മുമ്പ് സിദ്ധാർത്ഥ് നാദെല്ലയുമായി ഒരു സൗഹൃദം വിഷയവുമായി ഒരു ചിത്രം ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ശശാങ്ക് യെലേറ്റി ഒരു ഫാന്റസി ത്രില്ലർ കഥ പറയുന്നത്. അത് ഞങ്ങളെ ഒരേപോലെ ആവേശത്തിലാക്കി. രണ്ട് ചിത്രങ്ങളും ഇങ്ങനെ ഒന്നിച്ച് സഞ്ചരിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. രണ്ട് കഥകൾക്കും ഒരേ നടൻ, അതും ഞാൻ ഇത്രയും കാലം ആരാധിച്ച ബഹുമുഖ പ്രതിഭയായ സമാനതകളില്ലാത്ത ഫഹദ് ഫാസിൽ. അദ്ദേഹം ആദ്യ വിവരണത്തിൽ തന്നെ സമ്മതം അറിയിക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു സാർ, ഇതാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രേമലു. ഈ യാത്രയിൽ എന്നോടൊപ്പം കൈകോർത്തതിനും എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഷോബു ഗാരുവിന് നന്ദി, കാർത്തികേയ കൂട്ടിച്ചേർത്തു. പ്രേമലുവിൻ്റെ സഹനിർമ്മാതാവാണ് ഫഹദ് ഫാസിൽ. തെലുങ്ക്, മലയാളം ഭാഷകളിൽ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ തമിഴ്, കന്നഡ ഭാഷകളിൽ മൊഴിമാറ്റം ചെയ്ത് പ്രദർശനത്തിനെത്തും. Don't trouble the trouble ജൂണിലും ഓക്സിജൻ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയിലും ചിത്രീകരണം ആരംഭിക്കും. ഇരു ചിത്രങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്യും.